അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള തിരൂർ സ്വലാത്തിലെ കുടുംബങ്ങളെ, നിങ്ങളെൻ്റെ ഏറ്റവും ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സുമായിട്ടുള്ളവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സ്ഥിരമായി കാണുന്നവരുമായ എൻ്റെ കുടുംബങ്ങളെ, ഒരിക്കൽ കൂടി voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പരിശുദ്ധമായ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ന്യൂഡൽഹിയിലെ പ്രധാനപ്പെട്ട മഖ്ബറ സ്ഥിതി ചെയ്യുന്ന ബഹുമാനപ്പെട്ട വലിയുല്ലാഹി ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിലാണ് വന്നിട്ടുള്ളത്. അങ്ങോട്ട് പോകുന്ന വഴിയും ആ മഖ്ബറയും പരിസരമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഡൽഹിയിലൊക്കെ ആകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വരാനും അതുപോലെ തന്നെ കാണാനുമൊക്കെ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ലല്ലോ. ഏർവാടിലും നാഗൂരും മുത്തുപ്പേട്ടയും കീളക്കരയും കൃഷ്ണാപ്പള്ളിയും അതുപോലെ തന്നെ ഭീമാപ്പള്ളിയും മാലിക് ദിനാർ ഹദ്റത്തും അതുപോലെ പിന്നെ എരുമാടും ഉള്ളാളവും അതുപോലെ തന്നെ ദാദാ ഹയാത്തും ഇങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഒരുപക്ഷെ നമ്മൾ പോയി കാണാൻ കഴിയും. ഞാൻ തന്നെ പല കൊണ്ടുപോകാറുമുണ്ട്, നിങ്ങളൊക്കെ വരുന്നവരുമാണ്. വരാൻ കഴിയാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇൻഷാ അള്ളാ അതിൽപ്പെട്ടൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ന്യൂഡൽഹിയിലെ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു മഖ്ബറ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഇൻഷാ അള്ളാ. ഇത് ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി ഹദറത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി ആ മഹാന്റെ പേരിൽ കഴിയുന്നവരൊക്കെ ഫാത്തിഹ ഓതുക, കഴിയുന്നവർ യാസീൻ ഓതുക, ഒരു 11 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അവരെ പേരിൽ ഹദിയ ചെയ്യുക. അവരൊക്കെ പൊരുത്തവും ഒരു മദദും നമുക്ക് ജീവിതത്തിൽ ലഭിച്ചാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. അവർക്ക് ആരാണെന്നറിയോ? റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബ. റളിയല്ലാഹു അൻഹു വറളു അൻഹു. അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു, അവർ അള്ളാഹുവിനും ഇഷ്ടപ്പെട്ടു. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റിള അവർക്ക് ലഭിക്കുകയാണ്. ആ റിള അവരിഷ്ടപ്പെടുന്ന കാരണം അള്ളാഹു നമുക്കും തരും, സംശയമില്ല. നമ്മുടെ കച്ചവടക്കാരെ കണ്ടു കണ്ടില്ല, പല കച്ചവടങ്ങളുണ്ട് ഇവിടെയൊക്കെ. അവിടെ ടവലുണ്ട്, ടവല് ടവല് ടവല്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. അവിടെ കച്ചവടക്കാരുണ്ട്. വിമാനമൊക്കെ പോകുന്ന മേൽക്കൂടി വിമാനം കണ്ടോ? വിമാനം പോകുന്നുണ്ടോ? കണ്ടോ?
ഇവിടെ ചെയ്ത് നിസ്കരിക്കേണ്ട സൗകര്യമാണ്. ഇവിടെ നേർച്ചപ്പെട്ടാണ്, നേർച്ചപ്പെട്ടി, നേർച്ച. ഇങ്ങനെ പോകുന്ന പാസേജാണ്. ഇവിടെയൊക്കെ മക്ബറുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മക്ബറുകളുണ്ട്. ഈ മഹാന്മാരുമായി ബന്ധപ്പെട്ട മുരീദന്മാർ, ഖലീഫമാർ, അവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളൊക്കെ മക്ബറുകൾ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഞാൻ അങ്ങോട്ട് പോകുന്ന കവാടാണ്. അതൊക്കെ ഒരുപാട് ഷിയാറുകൾ, ഒരുപാട് ആത്മീയമായി അള്ളാഹുവിലേക്ക് അടുക്കുന്ന വലിയ ഷിയാറുകൾ ഇവിടെയൊക്കെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഖുത്തുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയുടെ ചാരത്താണ് ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഒരുപാട് മക്ബറകളുണ്ട്. ഇതാണ് ഖുത്തുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി ഡൽഹി മഹാന്റെ മക്ബറ. ഒരുപാട് മക്ബറകളുണ്ട്. ഇതൊക്കെ ഖബറുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് അവരുമായി ബന്ധപ്പെട്ട മഹാന്മാരെ ഖബറുകളാണ്. ഇതാണ് പ്രധാനപ്പെട്ട ഖബർ. ഇവിടെയൊക്കെ വലിയ നല്ല ചിത്രപ്പണികളും ആത്മീയമായി ഈമാനുള്ളവർക്ക് വലിയ ആത്മാഭിമാനം നൽകുന്നതും ആത്മീയം നൽകുന്നതുമായ ഒരു പരിസരമാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇത് പ്രാവുകൾ തിന്നാൻ വേണ്ടി ഇവിടെ ധാന്യങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്. ഗോതമ്പുണ്ട്. അതുപോലെ പ്രാവുകൾ ധാരാളം വന്ന് കഴിച്ചു പോകും. ഇവിടെ വെള്ളപ്പാത്രം വെച്ചിട്ടുണ്ട്, പ്രാവുകൾക്ക് വെള്ളം കുടിക്കാനാണത്. ഇതൊക്കെ വെള്ളപ്പാത്രങ്ങളാണ്. എല്ലാവർക്കും ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞോളണമെന്നില്ല. അള്ളാഹു എല്ലാവർക്കും ഇവിടെ വന്ന് കാണാൻ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ദ്വാരക്കാണ്. എന്നാലും എൻ്റെ voice of Abeesinan faisi എന്ന കുടുംബത്തിലുള്ള സബ്സ്ക്രൈബേഴ്സായ മുത്തുമണികൾക്ക് വേണ്ടി, തിരൂർ സ്വലാത്തിലേക്ക് വരികയും എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ മാണിക്കല്ലായ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ ഓരോന്നും ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു ഇതൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിച്ച് ഈ മഹാന്മാർ നാളെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഇവരെ കാൽപാദം പതിഞ്ഞ മണ്ണിൽ നമുക്കും കടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിമാനം പോകണമെന്നുള്ളത് മുകളിലൂടെ ഇങ്ങനെ വിമാനം പോകണം.
വിമാനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള പരിശുദ്ധമായ മമ്പുറം, അതുപോലെ മടവൂര്, അതുപോലെ ഇടിയങ്ങര, അതുപോലെ ഒടുങ്ങാക്കാട്, അങ്ങനെ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള ആത്മീയമായ സംഘടനയ്ക്ക് കീഴിൽ നടക്കുന്ന മക്ബറകളിലൊക്കെ വ്യവസ്ഥാപിതമായി കഴിവിൻ്റെ പരമാവധി ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങളും സുന്നി ജമാഅത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കും നടക്കുക. എന്നാൽ ഇതര സ്റ്റേറ്റുകളിൽ, ഇതര സംസ്ഥാനങ്ങളിൽ പല ഭാഗത്ത് പല ആചാരങ്ങൾ നടക്കുന്നുണ്ട്. ആളുകൾ വന്ന് സുജൂദ് ചെയ്യും, പൂവെറിയും, അതുപോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. അവർക്ക് മറക്കുന്നവരും മറക്കാത്തവരും തട്ടതും തട്ടടാത്തതും മുസ്ലിമും ഹിന്ദും പലവരും വന്ന് പലതും കാട്ടിക്കൂട്ടും. അതൊന്നും പരിശുദ്ധ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ സുന്ന ജമാഅത്തിൻ്റെയോ ലേബിൾ നിങ്ങളാരും ചാർത്തരുത്. അതൊക്കെ അവരെ ജഹാലത്താണ്, അവർക്ക് അറിവില്ലാത്തത് കൊണ്ട് അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടാണ്. മനസ്സിലാണ്ടോ? എന്നാൽ നമ്മൾ മമ്പുറത്തോ മടവൂരോ അല്ലെങ്കിൽ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലെയുള്ള പണ്ഡിത സഭയ്ക്ക് കീഴിലോ അല്ലെങ്കിൽ ദീനി സ്ഥാപനങ്ങൾക്ക് കീഴിലോ ഉള്ള സ്ഥാപനങ്ങളൊന്നും അത്ര ആചാരങ്ങളുണ്ടാവില്ല. അവിടെ ഖുർആൻ ഓതി, വഅള് പറഞ്ഞു, ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി ആണ്ട് നേർച്ചകൾ നടക്കും, ഭക്ഷണം കൊടുത്ത് പിരിച്ചിടും. അതേ സമയത്ത് ഈ തമിഴ്നാട്ടിൽ, കർണാടകയിൽ അവിടെയൊക്കെ മഖ്ബറ കാണാൻ പൈസ, അങ്ങോട്ട് കടക്കാൻ പൈസ, അങ്ങോട്ട് ഇരിക്കാൻ പൈസ, അവിടെ സുജൂദ് ചെയ്യുന്നു, പലതും കാട്ടിക്കൂട്ടും. അതൊന്നും സുന്ന ജമാഅത്തും അല്ല, ഇസ്ലാമിക ശരീഅത്തും അല്ല. ഒക്കെ അവരെ ജഹാലത്തും പമ്പരവിട്ടും. പിന്നെ എല്ലാവരും കൂടി നന്നാക്കുമ്പോൾ നമ്മളെ കൂടി കഴിയൂല. അതൊക്കെ അതത് നാട്ടിലെ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. മനസ്സിലാണ്ട? അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്വം. കേരളീയ സമൂഹത്തെ സമുദ്ധരിക്കുവാൻ സമസ്ത മുൻപിലുണ്ടായത് കൊണ്ട് വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. അത് കണ്ണടച്ച് ഇരുട്ടാക്കാൻ നമുക്ക് പറ്റൂല. കാരണം മദ്രസകളും പള്ളികളും ദീനി സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ പൊങ്ങി വന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കളുടെ അഹോരാത്ര പരിശ്രമം കൊണ്ടാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ ഇത്തരം ആചാരങ്ങളൊന്നും ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെക്കരുത് എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാന്മാരെ ഹദ്റത്തിൽ പോവുക, ഖുർആൻ ഓതി, സിയാറത്ത് ചെയ്ത്, ഹദിയ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവർക്ക് വലിയ മഹാന്മാരാണ്, അവരുടെ കറാമത്തുണ്ട്, അവരുടെ കശ്ഫുണ്ട്. അവർ ജീവിതകാലത്തും മൗത്തിലും അവരുടെ കറാമത്ത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ഒക്കെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അടുത്തൊരു വീഡിയോയുമായി ഇനിയും നമ്മുടെ ചാനൽ വരും. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നോട്ടിഫിക്കേഷൻ വരാൻ ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അള്ളാഹ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
إلى حضرة حبيبنا وسيدنا ومعشوقنا وعاشقنا مصطفى محمد
صلى الله
عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية إلى حضرات أصحابه البدر.